നമസ്കാരം. ഇറാൻ നഗരമായ ഇസ്ഫഹാനിലെ ഷാഹിദ് സലാമി എയർബേസിൽ ഇസ്രായേലിന്റെ ആക്രമണം. ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ ലക്ഷ്യം വെച്ചത് ഇറാന്റെ ആണവ സംവിധാനങ്ങളെയാണോ എന്ന സംശയവും ഉടലെടുക്കുന്നു. എന്നാൽ ആണവ കേന്ദ്രത്തെയാണോ ആക്രമിച്ചതെന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് US ഉദ്യോഗസ്ഥർ പറയുന്നു. ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തുന്നുവെന്ന റിപ്പോർട്ട് മധ്യപൂർവ്വ ദേശത്ത് യുദ്ധഭീതി ശക്തമാക്കിയിട്ടുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനിയുടെ 85-ാം ജന്മദിനത്തിലാണ് ഇസ്രയേലിന്റെ തിരിച്ചടി എന്നതും ശ്രദ്ധേയം. സൈനിക നടപടിയുമായി ഇസ്രയേൽ മുന്നോട്ടു പോവുകയാണെങ്കിൽ തിരിച്ചടിക്കുമെന്ന ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ ആമിർ അബ്ദുല്ലാഹിയൻ പ്രഖ്യാപിച്ചതിനു പിന്നാലെയായിരുന്നു ആക്രമണം. ഇറാന്റെ നിരവധി ആണവ കേന്ദ്രങ്ങൾ ഇസ്ഫഹാൻ പ്രവിശ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവ സുരക്ഷിതമാണെന്ന് ഇറാൻ മാധ്യമമായ തസ്നീം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രാദേശിക സമയം പുലർച്ചെ 5-നാണ് മധ്യ ഇറാനിലെ ഇസ്ഫഹാൻ നഗരത്തെ ലാക്കാക്കി ആക്രമണമുണ്ടായത്. ഇസ്ഫഹാൻ വിമാനത്താവളത്തിനടുത്താണ് വ്യോമാക്രമണം ഉണ്ടായതെന്ന് ഇറാനിയൻ മാധ്യമമായ ഫാറസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സജീവമാക്കിയെങ്കിലും വിപുലമായ തോതിലുള്ള ആക്രമണങ്ങളോ സ്ഫോടനങ്ങളോ ഉണ്ടായില്ലെന്ന് ഇറാൻ സർക്കാർ മാധ്യമമായ IRNA report ചെയ്യുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് ശരിയല്ലെന്ന് അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളും വ്യക്തമാക്കുന്നു. ഇസ്രയേലോ ഇറാനോ അമേരിക്കയോ ഔദ്യോഗിക പ്രസ്താവന ഇതുവരെ ഇറക്കിയിട്ടില്ല എന്നതും ശ്രദ്ധേയം. ഇറാനിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയ വാർത്തയോട് ഇസ്രയേൽ സൈന്യം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഒന്നും പറയാനില്ല എന്നായിരുന്നു ഇസ്രായേലിന്റെ മറുപടി. ആണവ കേന്ദ്രമായിരുന്നില്ല ഇസ്രായേലിന്റെ ലക്ഷ്യമെന്നും റിപ്പോർട്ടുണ്ട്. ഈ മാസം 1-ന് ഡമാസ്കസിലെ ഇറാൻ എംബസി ഇസ്രായേൽ ആക്രമിച്ച ഒരു ജനറൽ ഉൾപ്പെടെ 7 ഉന്നത ഉദ്യോഗസ്ഥരെ വധിച്ചതിന് തിരിച്ചടിയായി ശനിയാഴ്ച 300ഓളം മിസൈൽ ഡ്രോൺ ആക്രമണമാണ് ഇറാൻ നടത്തിയത്. ശനിയാഴ്ച തങ്ങൾക്ക് നേരെ ഇറാൻ നടത്തിയ ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായിരുന്നു പുലർച്ചെയുള്ള വ്യോമാക്രമണം. പശ്ചിമേഷ്യയെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടരുതെന്ന് US president Joe Biden മുന്നറിയിപ്പ് നൽകിയത് വകവയ്ക്കാതെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണത്തിന് ഉത്തരവിട്ടത്. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണം ഉണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. CNN നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം ആക്രമണത്തെക്കുറിച്ച് അറിയാമായിരുന്നുവെന്ന് അമേരിക്ക പ്രതികരിച്ചിട്ടുണ്ട്.
അപകടത്തിൽ പരിക്ക് പറ്റിയവരെ കുറിച്ചും മറ്റ് നാശനഷ്ടങ്ങളെക്കുറിച്ചും വ്യക്തമായ വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇസ്ഫഹാൻ നഗരത്തിന് സമീപം സ്ഫോടനമുണ്ടായെന്ന റിപ്പോർട്ടുകൾ ഇറാൻ മാധ്യമങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. ഇറാനിലെ റവല്യൂഷണറി ഗാർഡുമായി അടുത്തു നിൽക്കുന്ന തസ്നീം വാർത്താ ഏജൻസി സ്ഫോടനം സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തു. ഇറാൻ സൈന്യത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഇസ്ഫഹാൻ നഗരം. ഇസ്രായേൽ ആക്രമണമുണ്ടായെന്ന വാർത്തകൾക്കിടെ പല പ്രവിശ്യകളിലും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രയോഗക്ഷമമാക്കിയിരുന്നുവെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇസ്രായേലിനെ പോലെ സുശക്തമായ സംവിധാനം ഇറാനില്ല എന്നത് തന്നെയാണ് വസ്തുത. 3 ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി ഇറാൻ നാഷണൽ സൈബർ സ്പേസ് വക്താവ് എക്സിൽ കുറിച്ചിട്ടുണ്ട്. തങ്ങളെ ആക്രമിച്ച ഇറാന്റെ സൈനിക കേന്ദ്രങ്ങളിൽ ഒന്നിനെ ലക്ഷ്യമിട്ട പരിമിതമായ തിരിച്ചടിയാണ് നൽകിയതെന്ന് ഇസ്രായേൽ സൈനിക വക്താവും പ്രതികരിക്കുന്നു. ആക്രമണത്തിന് ശേഷം 4 മണിക്കൂർ കഴിഞ്ഞ് ഇറാൻ വിമാനത്താവളങ്ങൾ തുറക്കുകയും ഫ്ലൈറ്റുകൾ പുനരാരംഭിക്കുകയും ചെയ്തു. ടെഹ്റാനിലെയും ഇസ്ഫഹാനിലെയും ഷിറാസിലെയും റൺവേകൾ നേരത്തെ അടച്ചിരുന്നു. ഇറാനിൽ ആക്രമണം നടത്തിയ അതേ സമയത്ത് ഇറാഖിലെയും സിറിയയിലെയും സൈനിക കേന്ദ്രങ്ങളിലും സ്ഫോടനങ്ങൾ ഉണ്ടായതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇറാന്റെ ഡ്രോൺ ആക്രമണത്തിന് ഇസ്രയേൽ മറുപടി നൽകിയെന്ന റിപ്പോർട്ടുകൾ മിഡിൽ ഈസ്റ്റിൽ സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് ആശങ്ക. നേരത്തെ സിറിയയിലെ എംബസി ആക്രമണത്തിന് മറുപടിയായാണ് ഇറാൻ ഇസ്രയേലിൽ ഡ്രോൺ ആക്രമണം നടത്തിയത്. ഇറാന്റെ ആക്രമണത്തിന് പിന്നാലെ തിരിച്ചടിയുണ്ടാകുമെന്ന് ഇസ്രായേൽ അറിയിച്ചിരുന്നു. അതേസമയം ഇരു രാജ്യങ്ങളോടും സംയമനം പാലിക്കാൻ നിർദ്ദേശിച്ച വിവിധ രാജ്യങ്ങളും രംഗത്തെത്തി. എന്നാൽ ഇറാൻ ആക്രമിച്ചാൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നായിരുന്നു US നിലപാട്. ഇതിനിടെ ഇറാൻ നടത്തിയ ഇസ്രായേൽ ആക്രമണത്തെ അപലപിച്ച് ലോകരാഷ്ട്രങ്ങൾ രംഗത്ത് വന്നു. ഇറാൻ നിരപരാധികളുടെ ജീവൻ അപകടത്തിലാക്കുകയും ജെറുസലേമിലെ പുണ്യസ്ഥലങ്ങൾക്ക് സമീപം വ്യോമാതിർത്തിയിലൂടെ മിസൈലുകൾ അയക്കുകയും ചെയ്തതായി 48 രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. അമേരിക്കയും ഇസ്രായേലും മറ്റ് 46 രാജ്യങ്ങളുമാണ് ഇറാന്റെ ആക്രമണത്തെ അസന്നിഗ്ധമായി അപലപിച്ചുകൊണ്ടുള്ള പ്രസ്താവനയിൽ ഒപ്പുവെച്ചത്. ഏപ്രിൽ 1-ന് സിറിയയിലെ ഡമാസ്കസിൽ ഇറാന്റെ നയതന്ത്ര കാര്യാലയം ആക്രമിച്ച മുതിർന്ന സൈനിക മേധാവികളെ കൊലപ്പെടുത്തിയതിന് പകരമായി ശനിയാഴ്ച രാത്രിയാണ് ഇറാൻ ഇസ്രായേലിനെതിരെ 300ഓളം മിസൈലുകളും ഡ്രോണുകളും അയച്ചത്. നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളുമാണ് ഇറാൻ തൊടുത്തുവിട്ടത്. ഇത് കാര്യമായ നാശനഷ്ടങ്ങൾക്കും ജീവൻ നഷ്ടപ്പെടുന്നതിനും കാരണമായേക്കുമെന്ന് സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. ഇറാൻ മറ്റ് നിരവധി രാജ്യങ്ങളുടെ വ്യോമാതിർത്തി ലംഘിച്ചതായും ഇവർ ചൂണ്ടിക്കാട്ടി. പ്രസ്താവനയിൽ ഒപ്പിട്ടതിൽ പകുതിയിലധികവും യൂറോപ്യൻ രാജ്യങ്ങളാണ്. അമേരിക്കയ്ക്ക് പുറമെ Argentina, Australia, Canada, Ecuador, Japan, New Zealand, Micronesia, Palau, Papua New Guinea, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളും ഒപ്പുവച്ചിട്ടുണ്ട്. നന്ദി.